നല്ല ചൂട് സമയത്ത് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു തെെര് സാദാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും പരീക്ഷിച്ച് കഴിച്ചു നോക്കേണ്ട ഒരു ഐറ്റം കൂടിയാണ് ഈ ഒരു തെെര് സാദം എന്നുള്ളത്. എന്നാൽ നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോവാം. തെെര് സാദത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞൊന്ന് വെക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് കാഷ്യൂ അതിൻ്റെ കൂടെ എടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞു വെക്കണം. കുക്കിങ്ങിന്റെ പ്രോസസ്സിലേക്ക് കടക്കണതിൻ്റെ മുമ്പ് നമുക്ക് ആദ്യം തന്നെ ബോയിൽ ചെയ്ത് വെച്ച ചോറ് ഒന്നൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ രണ്ട് പേർക്കുള്ള തെെര് സാദാണ് ഞാൻ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള റൈസ് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ പൊന്നിയരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഉപ്പൊക്കെ ഇട്ട് ഞാൻ വേവിച്ച് വെച്ച റൈസാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് തൈര്, കുറച്ച് പുളിയുള്ള തൈര് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ തൈരിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് ഒരൊറ്റ ഒരു പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പം ഞാൻ തൈരിലേക്ക് ആവശ്യമായിട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നൊന്ന് കറക്കിയെടുക്കുന്നുണ്ട്. ഒരൊറ്റ പ്രാവശ്യം മാത്രം കറക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് നിന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് വെള്ള ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അത് കളറൊക്കെ ഒന്ന് മാറി വരും. അപ്പം തന്നെ നമുക്കിതിലേക്ക് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്നും കൂടി ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി മാത്രമാണ്, ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓപ്ഷണലാണ്. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിൻ്റെയും കൂടെ ഒരു വറ്റൽമുളക് പൊട്ടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മാത്രം ഇതൊന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഏകദേശം നമ്മുടെ താളിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ചോറും തൈരും കൂടി അടിച്ചു വെച്ചതും കൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരൊറ്റ പ്രാവശ്യം ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ ഒരുപാട് കുഴഞ്ഞ് നമ്മുടെ ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ കുറച്ചൊന്ന് തിക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ആ മിക്സിൻ്റെ ജാറിൽ തന്നെ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് മാത്രം നമുക്കിത് അതുപോലെ ഇങ്ങനെ പാനിലിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ മിക്സിൻ്റെ ജാറിൽ നമ്മൾ അടിച്ചു വെച്ച ആ ഒരു തൈരിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിൽ തന്നെ ഒരു കാൽ ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് നമ്മുടെ ഈ ഒരു തൈര് സാദത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ thairusadham റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വഴിയെ പറയാം എന്താണെന്നുള്ളത്. ഇപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇത് കുറച്ചു നേരം കൂടി കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കായി വരും. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മൾ ചൂട് സമയത്ത് മോരും തൈരൊക്കെ ഒഴിച്ച് കഴിക്കാറുണ്ട്. എന്നാൽ അത് അതുപോലെ ഒന്ന് തൈര് സാദമാക്കി കഴിച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറി കുറച്ചൊക്കെ ഒന്ന് ചൂടൊന്ന് ആറി തണുത്ത ശേഷം നമുക്കിതിലേക്ക് മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല പച്ചമുന്തിരി. അപ്പോൾ ഇത് കുറച്ച് വലുതായതുകൊണ്ട് ഞാൻ രണ്ടായി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ചെറിയ കറുപ്പ് മുന്തിരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഈ തൈര് സാദത്തിന്റെ കൂടെ ഈ മുന്തിരിയും കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. മുന്തിരി ഓപ്ഷണലാണ്, അതൊരു ഭംഗിക്ക് വേണ്ടി ഇട്ടതാണ്. പക്ഷെ അത് കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമുക്ക് thairusadhaത്തിന്റെ കൂടെ ഒരു ബെസ്റ്റ് കോംബോ ആണ് അച്ചാർ എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ ഡേറ്റ്സ് അച്ചാറാണ് എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി പിക്കിളാണ്. ഡേറ്റ്സും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു പിക്കിളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് സെർവ് ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു മുന്തിരിയും കൂടി ഞാൻ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഫ്രെയിംസും കൂടി വെച്ചിട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ. അപ്പൊ ഈ ഒരു വെറൈറ്റി thairusadham നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.